തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അമ്മമാർ സഹനമുള്ളവരാണെങ്കിൽ ഏത് പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും അതിജീവിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കും. കുഞ്ഞുങ്ങളോട്, ഭർത്താക്കന്മാരോട്, അല്ലെങ്കിൽ സഹോദരങ്ങളോട്, കുടുംബാംഗങ്ങളോട്, അയൽവക്കത്തുള്ളവരോട്, സ്വന്തം പള്ളിക്കാരോട്, സ്വന്തം നാട്ടിലുള്ളവരോട്, ജോലിയിലടുത്തുള്ളവർ, മതവിഭാഗ ഭേദമന്യേ എല്ലാവരോടും സഹനമുള്ള അമ്മമാരാകണം. അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിനക്ക് കിട്ടും. പലയിടത്തുനിന്ന് കിട്ടും, നീ ഉദ്ദേശിക്കാത്തടത്തുനിന്ന് കിട്ടും. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു, ഓബേദ് ഇശായി ജനിപ്പിച്ചു, ഇശായി ദാവീദ് ജനിപ്പിച്ചു. ഇവിടെ ഒരു നവോമിയെ കാണുന്നുണ്ട്. ഈ നവോമിയുടെ കഥ പഠിക്കുമ്പോൾ, ചരിത്രം പഠിക്കുമ്പോൾ, in the book of Ruth, first a severe famine, her husband and two sons to leave Bethlehem and move to Moab. ബേത്ലഹേമിൽ നിന്ന് മോവാബിലേക്ക് വരുന്നു. Then her husband died, ഭർത്താവ് മരിക്കുന്നു. She and daughter daughter in law Ruth move back to Bethlehem in poverty. വളരെ കഷ്ടപ്പെട്ട് അവൾ മരുമോളെയും കൊണ്ട്, മരുമോളെ സ്നേഹിച്ച് മരുമോളെ കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നാലും അവിടെ സ്നേഹം കൊണ്ട് നല്ല മരുമോളായതുകൊണ്ട് അവൾ കൂടെ കൂടി വന്ന് ആ പോവർട്ടിയെ സഹിച്ച് പട്ടിണി കിടക്കുന്ന കാലത്താന്ന് ഓർത്തോണം. Barely serving until Ruth met a man named Boaz. അവിടെ രൂത്ത് ഒരു ബോവാസിനെ കണ്ടുപിടിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഗോഡ് is sovereign, ദൈവം സർവശക്തനാണ്. യേശു ആ കുടുംബത്തിൽ നിന്നും മാറിയില്ല. Be encouraged that God can bring great joy out of heartache. ആ കുടുംബത്തിൽ നിന്ന്, ഇശായുടെ പുത്രനിൽ നിന്ന്, ദാവീദിൻ്റെ സന്തതിയിൽ നിന്നും യേശു കർത്താവ് ജനിക്കുവാൻ, ആ കുടുംബത്തിൻ്റെ അംഗമായി തീരുവാൻ, അപ്രകാരമുള്ളൊരു പദവി നിനക്ക് ലഭിക്കുവാൻ, ആ നവോമിയെപ്പോലെ കഷ്ടം സഹിക്കുവാൻ, പ്രയാസം സഹിക്കുവാൻ, അതിലൊന്നും പതറാതെ ശക്തമായി മുൻപോട്ട് പോയ ഒരു അമ്മയായി തീരാൻ സാധിക്കണം.
പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും. അമ്മ മാത്രമല്ല, അപ്പനും അപ്രകാരമായിരിക്കണം, പുരുഷന്മാരും അപ്രകാരമായിരിക്കണം. ഏത് പ്രതികൂലങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവകൃപ, സഹനം എന്നതാണ് ഏറ്റവും വലിയ മരണമെന്നുള്ളതിന് തുല്യമാണ്. ഞാൻ അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്ന വാക്കുകൾ എപ്പോഴും ഞാൻ ഓർക്കും. ഞാൻ ദിനംതോറും ദിവസം തോറും മരിക്കുന്നു, ക്രിസ്തുവിൽ ദിനംതോറും മരിക്കുന്നു. ക്രൂശിൻ്റെ അടയാളം എന്നാ എന്നും മരിക്കാൻ. സഹനമുണ്ടെങ്കിൽ എനിക്കെന്താ പ്രശ്നം? സഹിക്കാനുള്ള കൃപയുണ്ടെന്നാ പ്രശ്നം? ആ സഹനം നിന്നെ ഉയർത്തും, നിന്നെ ഉയർത്തും, നിന്നെ ടോപ്പാക്കും. ആ സഹനത്തിൽ എല്ലാവരോടും ആ സഹനം നീ കാണിക്കാൻ സാധിക്കണം. നീ ആയിരിക്കുന്ന മേഖലകളിൽ എല്ലാവരോടും, അത് ഈവൻ മൃഗങ്ങളോടും പക്ഷികളോടും ജീവികളോടും ആ സഹനം കാണിക്കണം. ഒരു ഉറുമ്പിനെ പോലും കൊള്ളാതിരിക്കാൻ കൊല്ലാതിരിക്കാൻ ഒക്കുമോ? ഒത്താ നല്ലതാ. അതാണ് സഹനത്തിൻ്റെ എക്സ്ട്രീം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, സഹനമെന്ന വലിയ ദൗത്യം ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൂർവികർ അപ്രകാരം സഹനമുള്ളവരായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്രകാരം ഞങ്ങളിൽ വന്നത് മറ്റുള്ളവരിലേക്ക് കൊടുത്തിറക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, അമേരിക്കൻ ഐക്യനാടുകളുടെ president Trump, senators, mayors, governors ഏർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകരാജ്യങ്ങളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ ഡ്രഗ് അഡിക്ട്സ് ആയിട്ടും മറ്റ് മാലിന്യ സ്വഭാവങ്ങളിലേക്കും പോകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വിജയം വരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ഇറങ്ങിച്ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, ഇതിനെയും സഹിക്കുവാനുള്ള ദൈവത്തിൻ്റെ കൃപ ഏൽപ്പേർപ്പെട്ടവർക്ക് നൽകി അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പേർപ്പെട്ടവർ, ബെഡിടനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരത്തിൽ കൃപയിൽ പരിശുദ്ധാത്മാവിൽ വിശ്രമജീവിതം നയിക്കുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപകടങ്ങളിലും അനർത്ഥങ്ങളിലും ഒക്കെയുള്ളവർ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ സഹനത്തോടെ അതിനെ നേരിടാൻ, ഇടപെടുവാൻ പരിശുദ്ധാത്മാവിൽ കർത്താവ് റോഡപകടങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വാഹനങ്ങൾ പെരുകുന്നു, റോഡുകൾ ചുരുങ്ങുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പേർപ്പെട്ടവർക്ക് എല്ലാ മേഖലകളിലും സഹനം, കുടുംബത്തിൽ കർത്താവ് മേഖലകളിലായിരിക്കുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലങ്ങളിലും ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ആ സഹനം കൊണ്ട് നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.